എൻ്റെ രതി എന്താണ്? നിനക്ക് എന്നോ രതിയാണ്, എനിക്ക് എന്നോ രതിയാണ്.
അല്ല വരിക വരിക വരിക, അല്ല വരികണ്ണ, അല്ല രതി പെരേരാ, അണ്ണനെ ഞാൻ റൊമാൻറ്റിക് ചെയ്യണ കണ്ടിട്ട് നീ ഞെട്ടരുത് അണ്ണാ. തുടങ്ങാം. അണ്ണനിപ്പോ ഒരു നായിക, ഞാൻ നായിക. അല്ലികളിൽ അഴകലയും ചില്ലകളിൽ കുളിരലയും നിൻമൊഴിയിൽ മദനമധുവർഷമോ സായം സന്ധ്യ തന്നു എന്റെ പൂവാടകൾ മേഘപ്പൂക്കൾ തുന്നും നിന്റെ പൊന്നാടകൾ രതിസ്വരമേറ്റുപാടിടും.
നീ എന്തെങ്കിലും ഇവിടെ ഇങ്ങനെ പിടിക്കുന്നത്? ഏ രതിയാ? എന്ത് രതി? ഏ എൻ്റെ രതി എന്താണ്?
രതിസ്വരമേറ്റ് അല്ല വരിക വരിക വരിക, അല്ല വരികണ്ണ, അല്ല രതി എന്നല്ല, രതി എന്നുള്ള പാട്ട്.
നിനക്ക് എന്നോ രതിയാണ്, എനിക്ക് എന്നോ രതിയാണ്.
രതിസ്വരമേറ്റുപാടിടും പുഴയോ പുഴയുടെ കാറ്റുമൂടിടും ഓ നിന്നാനം അല്ലികളിൽ അഴകലയും ചില്ലകളിൽ.
ഇത് ഈ സിനിമയിൽ പാട്ടാണ്.
റൊമാൻറ്റിക് ഇടയ്ക്കാണ് അണ്ണാ ഓണത്തിടയ്ക്ക് പുട്ട് വെച്ചോ.
എനിക്ക് പെണ്ണുങ്ങളോട് റൊമാൻസ് ഉള്ളൂ, പെണ്ണുങ്ങളോട് റൊമാൻസ് ഉള്ളൂ.
ഏ ആണുങ്ങളോടില്ല ഇല്ല.
ഇല്ലല്ല, ആണുങ്ങളോട് റൊമാൻസ് ഉള്ളൂ പെരേരയ്ക്കാണ്.
പക്ഷെ അതിനെക്കുറിച്ച് പറഞ്ഞു. അല്ല നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞില്ല അണ്ണൻ. ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എവിടെ
നിന്റെ ആ പിടുത്തം ശരിയല്ല. നീ പലയിടത്തും പിടിക്കുന്നുണ്ട്, അവിടെയല്ല പിടിച്ച.
ഇവിടെ ഇല്ല അണ്ണാ പിടിച്ച്. ആ
നീ താമസിയാതെ എന്നെ നീ കൊണ്ടുവരാണ്ടിരിക്കും, കൊണ്ടുവരാണ്ടിരിക്കും, നീ പോകാൻ കൊണ്ടുവരാണ്.
അയ്യോ കുണ്ടനോ?
അല്ല, ഇനി അന്ന്.
ഞാൻ ഇവർ ആരെങ്കിലും കേസ് കൊടുക്കാൻ ഞാൻ നിങ്ങളുടെ രണ്ടുപേരും പേര് പറയും.
അല്ലേ അണ്ണാ
ലിപ്ലോക്ക് ഞാൻ എത്ര നാളെ മനസ്സിൽ വെച്ച ഐഡിയ അറിയോ?
ആണോ? ഏ
അതേപോലെ കല്യാണം എല്ലാം നിങ്ങൾ അടിച്ചു പറ്റുക.
ഓ അണ്ണാ ഞാനൊരു കാര്യം പറഞ്ഞു.
ഇനി പെരന്തി അറിയോ?
ഏ എടുത്ത് അണ്ണാ ഞാനല്ലേ അണ്ണാ കണ്ടന്റ് കണ്ടുപിടിച്ച ലിപ് ലോക്കിന്റെ.
ഇതനുകരിച്ച് എയ്ഡ്സ് എണ്ണായി മാറും.
അണ്ണനാന്ന് പറഞ്ഞ മോശമല്ലേ അണ്ണാ?
ഞാനിപ്പോൾ ഫ്രഞ്ച് കിസ് അടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
അണ്ണാ അതെ ഇല്ല ഇല്ല അയ്യോ
അത് നീ അടിച്ചു പറ്റും, അറിയാതെ പറഞ്ഞു പോയി. ലിപ്ലോക്ക് നീ അടിച്ചു മാറ്റിയതാണ്. ഫ്രഞ്ച് കിസ് എൻ്റെ അബദ്ധത്തിൽ പറഞ്ഞാൽ അത് നീ അടിച്ചു പറ്റുമോ?
ഫ്രഞ്ച് കിസ് ഫ്രഞ്ച് കിസ് എങ്ങനെയാണ് എനിക്കറിയില്ല.
നീ ബ്രാൽ മീൻ വെള്ളം കുടിക്കുന്ന പോലെയല്ലേ നീ ലിപ്ലോക്ക് അടിച്ചത്?
അതല്ല അണ്ണൻ എങ്ങനെയാണ് ഈ
നിനക്ക് പറ്റിയ പണിയല്ല ഇതൊന്നും. ലിപ്ലോക്ക് അതും എൻ്റെ പെരേര കൊണ്ടുപോയി, പെരേര കൊണ്ടുപോയി.
കല്യാണത്തിന്റെ കണ്ടന്റ് അണ്ണനാണ് കണ്ടുപിടിച്ചത്? ഏ പെരേര ചെയ്തോ? അതെങ്ങനെയാ?
ഒരു നിവൃത്തിയില്ലാതെ ഞാൻ ക്യാൻസർ എന്നായത്.
അയ്യോ അപ്പൊ ഏ അല്ല അതല്ല ഞാൻ ഈ ലിപ്
നീയെല്ലാം കാരണമാണ് ആ ഇതിൽ ആ അവസ്ഥയിലെത്തിയത്. നീയെല്ലാം കാരണമാണ് ഞാൻ ആ അവസ്ഥയിലെത്തി. ഇന്ന് ആൾക്കാരെന്നെ ക്യാൻസറിന് പറഞ്ഞ് കളിയാക്കുകയാണ്, അറിയോ?
അല്ല ഞാനൊരു കാര്യം ചെയ്തേ അണ്ണാ,
അതിൽ നിങ്ങൾക്കെല്ലാം പങ്കുണ്ട്. എൻ്റെ എല്ലാ ഐഡിയയും ചോർത്തി നശിപ്പിച്ച് കളഞ്ഞിട്ട് ഒരു നിവൃത്തിയില്ലാതെ ഞാൻ ഈ അവസ്ഥയിലെത്തിയ. ഇത് ഞാൻ ഇവർ ആരെങ്കിലും കേസ് കൊടുക്കാൻ ഞാൻ നിങ്ങളുടെ രണ്ടുപേരും പേര് പറയും.
അതല്ല അല്ലേ അണ്ണാ
ലിപ്ലോക്ക് ഞാൻ എത്ര നാളെ മനസ്സിൽ വെച്ച ഐഡിയ അറിയോ?
ആണോ? ഏ
അതേപോലെ കല്യാണം എല്ലാം നിങ്ങൾ അടിച്ചു പറ്റുക.
ഓ അണ്ണാ ഞാനൊരു കാര്യം പറഞ്ഞു.
ഇനി പെരന്തി അറിയോ?
ഏ എടുത്ത്
ഇതനുകരിച്ച് എയ്ഡ്സ് എണ്ണായി മാറും. അവന് എയ്ഡ്സ് വേണമെന്ന് പറയും. നിനക്ക് ഇതിന് ഞാൻ
വേണ്ട വേണ്ട അണ്ണാ, അണ്ണ ആയിക്കൊണ്ട് പറഞ്ഞ അണ്ണാ. പക്ഷെ വേറെ കാര്യം പറഞ്ഞിട്ടോ അണ്ണാ, ലിപ് ലോക്ക് എൻ്റെ കണ്ടന്നായിരുന്നു അണ്ണാ.
ഇല്ല ഇല്ല എൻ്റെ ശരിക്കും അത് ടോവിനോ തോമസിനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആണോ?
പുള്ളി അത് കുറേ ചെയ്തതാണ്.
അത് അണ്ണൻ എടുത്തു എടുത്തു. അപ്പോൾ പ്രേക്ഷകർ കേൾക്കണം, അണ്ണൻ്റെ ഓരോ കണ്ടന്റുകളും അണ്ണൻ്റെ ശിഷ്യന്മാരായ അലിൻ ജോസ് പെരേരെ ഞാനും എടുക്കുവാണ്.
അന്തല്ല ഈ അവസ്ഥയിലെത്തി ഞാൻ.
അതിൽ അണ്ണനെ കൊള്ളില്ലെന്ന്
ഇവന്മാരെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇപ്പം ഞാൻ അറിയാതെ വേറെ ഉറപ്പ് ഇറങ്ങി ഫ്രഞ്ച് കിസ്, അതും കൊണ്ടുപോകും.
ഫ്രഞ്ച് കിസ് അണ്ണൻ എടുക്കുവാണോ?
നീ ഫ്രഞ്ച് കിസ് എന്താ അറിയോ?
ഇല്ല അണ്ണാ, വേണോ?
അത് ഭാഗ്യം, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അത് കാണിച്ചു തരാം.
അതുകൊണ്ട് കുഴപ്പമില്ല, രക്ഷപ്പെട്ടു.
എന്തായാലും എവിടെ ഷൂട്ടിൻ്റെ ഒന്ന് പറഞ്ഞോളൂ, ഞങ്ങൾക്ക് ഒന്ന് കാണാൻ വേണ്ടി കേട്ടോ.
ഫ്രഞ്ച് കിസ് ഞാൻ അടിച്ചോളാം. ഏഴ് പെണ്ണുങ്ങളെ
അത് രഹസ്യമായിരിക്കൂലേ?
അതൊന്നും രക്ഷയായിരിക്കും. ഓക്കെ.
രഹസ്യം. ഇനി മറ്റേ ഗുണം പറഞ്ഞു. ഹരി, നിന്നെ ഏത് പെണ്ണാടാ നോക്കണേ?
പ്രിയമുള്ളവരെ, ഞങ്ങൾ ഹരികൃഷ്ണൻസിലെ മമ്മൂക്കയെ ലാലേട്ടനാവുകയാണ്. നിങ്ങൾ മനസ്സുകൊണ്ട് സങ്കല്പിച്ചോണം. ആരാണ് മമ്മൂക്കയാവണത്? അപ്പോൾ ലാലേട്ടൻ ഞാൻ. അപ്പം ഹരി കൃഷ്ണൻ കേട്ടോ, പല്ലിനെ കുറിച്ചുള്ള ഡയലോഗ്സ്. അപ്പോൾ ഹരികൃഷ്ണൻസ് എന്ന് പറയുന്ന സിനിമയിലെ രംഗം. ഹരി, നിന്നെ ഏത് പെണ്ണാടാ നോക്കണേ? നിന്റെ ഈ പല്ലിലെ ഒരു പല്ലില്ല, ആരോ അടിച്ചെടുത്തതാണ്.
അതല്ലേ ഉള്ളൂ.
ആ
മത്തങ്ങ തലയും തക്കാളിയും മക്കളും നിന്നെ ആരും നോക്കാൻ പോവാടാ.
ഏ ചെരിഞ്ഞാണെങ്കിലും ഹരി എന്നെ നോക്കും, പെണ്ണുങ്ങളെ നോക്കും.
ഏത് പെണ്ണ് നോക്കും, ഏത് പെണ്ണ് നിന്നെ നോക്കും?
നല്ല സൗന്ദര്യമല്ലേ ഹരി?
നിന്റെ തക്കാളി പോലെ നിന്റെ മോന്തിരിക്കണം.
നിന്റെ ഈ വയറ് ചാടി കിടക്കുന്നത് നീ കണ്ടില്ലേ? അല്ലേ?
ഏ
ഏ ചാടി കിടക്കില്ലേ? ഇപ്പൊ നീ എന്നെ അനുകരിക്കുമല്ലോ. നീ ഹരി ആവേണ്ടതിന് നീ ഇങ്ങനെ ഇങ്ങനെയാണ് ഹരി, ഇത് കൃഷ്ണൻ, ഇങ്ങനെ ശരി.
അതിനാ അതെ, എൻ്റെ ഗ്ലാമറിൻ്റെ ഏഴ് തരത്തില്ല നിന്റെ ഗ്ലാമർ.
നീ എൻ്റെ പല്ല് ആരോ അടിച്ചൊടിച്ചതല്ലേ ഹരി?
അല്ല അല്ല, നിന്റെ മോന്ത ഇങ്ങനെ ആയത് എങ്ങനെയാ?
പിന്നെ അത് ഇങ്ങനെ ഞാൻ ചെരിഞ്ഞപ്പോഴാ ഇങ്ങനെ ചെരിഞ്ഞു അന്നേരമായത്.
നിന്റെ മോന്ത എങ്ങനെ ഇങ്ങനെ ആയത്? നിനക്ക് ജനിച്ചപ്പോഴുള്ള പ്രശ്നമാണോ?
ഏത് ഏത് ഈ വസ്ത്രോ?
മര്യാദയ്ക്ക് നടക്കാൻ വയ്യ. രണ്ട് ഇടി കിട്ടിയാൽ നീ മര്യാദയ്ക്ക് നടക്കും.
ഏ
രണ്ട് ഇടി കൊണ്ട് നീ മര്യാദയ്ക്ക് നടക്കും.
ഇത് ഹരി കൊട്ടാരം വിളിക്കൊമ്പനും മാമണിത്തുമ്പിയും മയ്യണി കണ്ണും കാവലും മായ കൊട്ടാരം. ലാലേട്ടന്റെ രൂപമുള്ള രണ്ട് വ്യക്തികളാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ലാലേട്ടനാണെന്ന് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നിപ്പോവും, പക്ഷേ ലാലേട്ടനല്ല. പക്ഷേ ഇദ്ദേഹം ലാലേട്ടനെ പോലെയാണ് ഇരിക്കുന്നത്.
ഞാൻ ലാലേട്ടനാ, നീ മദൻലാലാ.
ആ അപ്പം ഞങ്ങൾ അപ്പോൾ മദൻലാലോ, അപ്പോൾ എന്തായാലും ഞങ്ങൾ ലാലേട്ടൻ്റെ ഒരു പെർഫോമൻസ് ഇവിടെ നടത്തുവാണ്. ഞാൻ പാടുന്നു, അണ്ണൻ ആടുന്നു. അപ്പോൾ നിങ്ങൾ ആർക്കാണ് കൂടുതലും ലാലേട്ടൻ്റെ ലുക്ക് എന്നുള്ളത് പറയാം. ഓക്കെ, അപ്പോൾ റെഡി. മണിക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞേ മാമണിക്കൊട്ടാരം, താഴെ തുറക്കും തുറക്കും തങ്കത്തിൻ കൊട്ടാരം, കുളിരമ്പിളിക്കൊമ്പനും മാമണിത്തുമ്പിയും മയ്യണി കണ്ണും കാവലും മായ കൊട്ടാരം, എൻ്റെ മോഹ കൊട്ടാരം. മാണിക്കക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞേ മാമണിക്കൊട്ടാരം, താനെ തുറക്കും തങ്കക്കിനാവിൻ കാമന കൊട്ടാരം. അങ്ങനെയുണ്ട്.